നമസ്കാരം. ഏറെ ചർച്ച ചെയ്യപ്പെട്ട AKG centre ആക്രമണക്കേസിൽ കുറ്റപത്രം കോടതി അംഗീകരിച്ചു. ജൂൺ 13-ന് ഹാജരാകാൻ പ്രതികൾക്ക് കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി 3-ന്റേതാണ് ഉത്തരവ്. ആക്രമണത്തിന് കാരണം കോൺഗ്രസ് ഓഫീസ് ആക്രമിച്ചതിന്റെ പ്രതികാരമെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. 2022 ജൂൺ 30-ന് അർദ്ധരാത്രിയിലാണ് AKG സെന്ററിന് നേരെ പടക്കമേറുണ്ടായത്. ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ആസ്ഥാനത്തെ ആക്രമണം രാത്രി തന്നെ വൻ വിവാദമായി കത്തിപ്പടർന്നു. AKG സെന്ററിൽ ഉണ്ടായിരുന്ന PK ശ്രീമതിയുടെ വിവരണത്തോടെ സംഭവം കൂടുതൽ ചർച്ചയായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ജിതിൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി സുഹൈൽ ഷാജഹാൻ, ആറ്റിപ്രയിലെ പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തക നവ്യ എന്നിവരാണ് കേസിലെ പ്രതിപട്ടികയിലുള്ളത്. ക്രൈംബ്രാഞ്ച് ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് സുഹൈലിനെയും നവ്യയെയും പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. AKG centre ആക്രമണ കേസിൽ യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവിനെ അന്ന് കസ്റ്റഡിയിൽ എടുത്ത സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. അന്ന് MLA ആയിരുന്ന ഷാഫി പറമ്പിൽ അതിരൂക്ഷമായിട്ടാണ് ഈ നടപടിക്ക് എതിരെ പ്രതികരിച്ചത്. കേസന്വേഷണം സിനിമയ്ക്ക് തിരക്കഥ എഴുതലല്ല എന്നാണ് അന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞത്. കോൺഗ്രസുകാരനെ പ്രതിയാക്കണം എന്നത് CPM അജണ്ടയുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. കേസിൽ യൂത്ത് കോൺഗ്രസുകാർക്ക് പങ്കുണ്ടായിരുന്നെങ്കിൽ ഇത്രയും നാൾ കാത്തുനിന്നത് എന്തിനാണെന്നും ഷാഫി പറമ്പിൽ ചോദ്യമുന്നയിച്ചു. യൂത്ത് കോൺഗ്രസിൻ്റെ പല നേതാക്കളെയും ഭാവനയിൽ പ്രതിചേർക്കാൻ നേരത്തെയും ശ്രമമുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് കേരളം നൽകുന്ന സ്വീകാര്യതയുടെ അസ്വസ്ഥതയാണ് ഇപ്പോഴത്തെ കസ്റ്റഡിക്ക് പിന്നിലെന്നും അദ്ദേഹം വിമർശിച്ചു. ആ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര കേരളത്തിൽ സന്ദർശനം നടത്തുകയായിരുന്നു. കേസന്വേഷണത്തിൽ തിണ്ണമെടുക്കും രാഷ്ട്രീയ ബുദ്ധിയുമല്ല കാണിക്കേണ്ടതെന്നും അന്വേഷണത്തിലൂടെ നീതിയും സത്യവുമാണ് പുറത്തു വരേണ്ടത് എന്നും അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ കസ്റ്റഡിയിൽ ഉള്ള ജിതിൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ പ്രതികാര നടപടി ഉണ്ടായത് എന്നും ഷാഫി കുറ്റപ്പെടുത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ജിതിന് AKG centre ആക്രമണ കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് അന്ന് VT ബൽറാമും പ്രതികരിച്ചിരുന്നു. സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാനുള്ള നടപടിയായി മാത്രമേ കസ്റ്റഡിയെ കാണാനാവൂ എന്നും അദ്ദേഹം പ്രതികരിച്ചു. ജിതിൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനാണെന്ന കാര്യം തള്ളിപ്പറയില്ലെന്നും VT Balram വ്യക്തമാക്കി. ഇപ്പോൾ നടന്നത് വെറും നാടകമാണ് എന്നുമാണ് അന്ന് VT Balram പറഞ്ഞത്. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4 തവണ ജിതിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു എന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. ഇപ്പോൾ സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാൻ ഇയാളെ വീണ്ടും കസ്റ്റഡിയിലെടുക്കുകയാണ് എന്നും കുറ്റപ്പെടുത്തി. കേസിൽ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിന് ഒടുവിലാണ് മൺവിള സ്വദേശി ജിതിനെ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്തത്. ജിതിനാണ് സ്ഫോടക വസ്തു എറിഞ്ഞത് എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. യൂത്ത് കോൺഗ്രസ് ആറ്റിപ്ര മണ്ഡലം പ്രസിഡന്റാണ് പിടിയിലായ ജിതിൻ. ഇയാളെ കവടിയാറിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്തു. അക്രമി എത്തിയത് ചുവപ്പ് കളർ ഡിയോ സ്കൂട്ടറിൽ എന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. എന്നാൽ CCTV വലുതാക്കി കാണിക്കുന്ന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അക്രമിയുടെ വാഹനത്തിന്റെ കളർ ചാരക്കളർ മെറ്റാലിക് ഡിയോ സ്കൂട്ടറാണെന്നാണ് പോലീസ് പറയുന്നത്. ചാരക്കളർ ഡിയോ സ്കൂട്ടർ കണ്ടെത്താൻ ഏതാണ്ട് 1000-ലധികം വാഹനങ്ങളുടെ പരിശോധന പോലീസ് നടത്തി. സാക്ഷിയായ യുവാവിനെ അടക്കം 100-ലധികം ആളുകളിൽ നിന്ന് മൊഴിയെടുത്തു. AKG centre, Kunnukuzhi law college, medical college എന്നീ 4 സ്ഥലങ്ങളിലൂടെ ജൂൺ 30-ന് രാത്രി കടന്നുപോയ WhatsApp chat, SMS, internet call, telephone call എന്നിവയും ശേഖരിച്ചു. 7000-ലധികം നമ്പറുകളുടെ പരിശോധന നടത്തി. AKG സെന്ററിന് സമീപത്തുള്ള 70-ലധികം CCTV ക്യാമറകൾ പരിശോധിച്ചു. ദൃശ്യങ്ങൾ വലുതാക്കി കാണിക്കുന്ന സാങ്കേതിക വിദ്യ കൈവശമുള്ള ആന്ധ്ര, തമിഴ്നാട്, കർണാടക പോലീസിന്റെ സഹായം തേടി. പിന്നാലെ ദൃശ്യങ്ങളുടെ വ്യക്തതയ്ക്കായി ബ്രിട്ടീഷ് പോലീസിന്റേതടക്കം അനൗദ്യോഗിക സഹായം കേരള പോലീസ് തേടി. രാജ്യത്തെ എണ്ണം പറഞ്ഞ സൈബർ ഫോറൻസിക് വിദഗ്ധരുടെ സഹായം കേസിനു വേണ്ടി ഉപയോഗപ്പെടുത്തി. സ്ഫോടക വസ്തു വിതരണം ചെയ്യുന്ന ആളുകളെ ചുറ്റിപ്പറ്റിയും അന്വേഷണം നടത്തി. സമാന കുറ്റകൃത്യങ്ങൾ മുൻപ് ചെയ്ത ആളുകളെയും പ്രതികളെയും മയക്കുമരുന്ന് കേസിലെ പ്രതികളെയും ഒക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്തിരുന്നു.